ഫ്രണ്ട്സ്, മുക്താറാണ്. വലിയ ജഗപൊകമൊന്നുമല്ല, കാരണം കുറഞ്ഞ വണ്ടികളാണ് ഉള്ള വണ്ടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ വെറും നാല് ദിവസം അഞ്ച് ദിവസം കൂടി മാത്രമേ ഉള്ളത്. മാക്സിമം ഒരു ഓഫർ കൊടുക്കുകയാണ്. ഓഫറാണോ അല്ലേ നിങ്ങൾ തീരുമാനിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ള രണ്ടായിരത്തി ഏഴ് മോഡൽ വാഗ്നറാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു അറുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഷകുദ്ക ഒരു അറുപത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ അതെ, അറുപത്തഞ്ച് അറുപത്തഞ്ച് റുപ്യ
ഇനി അതേപോലെ തന്നെ സെന്ന് വരുന്നുണ്ട്, എം പി എഫ് I അല്ലേ വരുന്നത്?
എം പി എഫ് I
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ള ഈ ഒരു സെൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് അറുപത്തയ്യായിരം രൂപ കൊടുക്കുക, അറുപത്തയ്യായിരം രൂപ കൊടുക്കുക.
അറുപത്തയ്യായിരം റുപ്യ.
ഇനി അതേപോലെ തന്നെ നല്ലൊരു ഓഫർ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു റിറ്റ്സ് കണ്ടപ്പോൾ രണ്ടായിരത്തി പതിനൊന്നല്ലേ, രണ്ടായിരത്തി പതിനൊന്ന് വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിച്ച ഈ റിറ്റ്സ് ഇങ്ങനെ തരാൻ പോകുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക്.
ആ പതിനൊന്ന് അറുപത്തൊമ്പതിനായിരം രൂപ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ മൊത്തത്തിൽ ഇപ്പോൾ ഇൻട്രോയിൽ എല്ലാ വില പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണണമെന്ന് എനിക്ക് ഡൗട്ടായി പോയി കേട്ടോ. ഇനി അതേപോലെ തന്നെ ഈ ലാൻസർ കണ്ടോ, ഈ ചെക്കന്മാർക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഈ ഒരു ഡീസൽ വണ്ടി, എക്സ്ട്രാ കളറ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഒന്ന് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ ഒരു മുതൽ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ അല്ലേ പേപ്പറുകൾ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള പുതിയ പേപ്പർ എടുത്താ കേട്ടോ, പുതിയ പേപ്പർ എടുത്ത ഈ ഒരു മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കുക.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് പേപ്പർ മുപ്പത്തി ഒൻപതിനായിരം റുപ്യ ഒമ്പതിനായിരം റുപ്യ
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഐറ്റം വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. രണ്ടായിരത്തി പതിനഞ്ച് ഈ ഒരു ഐറ്റം നിങ്ങൾ തരാൻ പോകുന്നത് മൂന്ന് പത്തിന്. മാക്സിമം നല്ലൊരു ഓഫറാണ്. ഞാൻ വമ്പൻ ജഗപൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ചെറിയ ദിവസങ്ങൾ കൂടി ഉള്ളത്. അതിന് മുന്നേ തന്നെ ഫുള്ള് വിറ്റ് വിറ്റ് ഒഴിവാക്കാണ്. രണ്ടായിരത്തി സോറി കേട്ടോ, വീഡിയോ നമ്മൾ ഡാറ്റ്സൺ ഗോ പ്ലസ് നമ്മൾ രണ്ടായിരത്തി പതിനാല് മോഡൽ എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലല്ല, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് നിങ്ങൾക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കുന്നത്.
എഴുപത്തയ്യായിരം റുപ്യ.
അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കോവൂര് കോവൂരിൽ നിന്ന് ഇരിങ്ങാടൻപള്ളി റോഡ്, കോവൂര് ജംഗ്ഷനിൽ നിന്ന് ഇരിങ്ങാടൻപള്ളി റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ വെറും മുന്നൂറ് മീറ്റർ മാറിയിട്ട് എക്സോട്ടിക് ഡ്രൈവ് കാണാം.
ഒരു സാ
നമ്മളെ ഷൗക്കത്ത് ഭായി ഇവിടെ ഉണ്ട്. നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും എവിടുന്നും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, കാരണം അത് ഇങ്ങോട്ടുള്ള ട്രസ്റ്റ് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്യുക, അത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. കാരണം നിങ്ങളല്ലേ മാക്സിമം ലോണും കയറും.
മാക്സിമം ലോൺ ലോണ് മാക്സിമം കൊടുക്കും.
കാരണം നിങ്ങളെ പൈസ ആണ്, അത് നിങ്ങളൊരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. വണ്ടി ഓഫർ വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഉത്തരവാദിത്തം എനിക്കാണുള്ളത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അന്ന് ഷൗക്കത്ത് ഭായിക്ക് വലിയ സംസാരമൊന്നുമില്ല, ഫുള്ള് ഞാനവിടെ പടപടാന്ന് പോകുന്നുണ്ട്.
ഓക്കെ. ഓ
ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു വാഗണർ തന്നെ തുടങ്ങാം. കാരണം ഫസ്റ്റ് തന്നെ നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഈ ഒരു വാഗണർ തരാൻ പോകുന്നത്.
ഓ
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ള നല്ല നീറ്റ് ക്ലീൻ, ഒന്ന് വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കുവാനേ, നല്ല നീറ്റ് ക്ലീൻ വണ്ടിയല്ലേ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇരുപത്തിയേഴ് വരെ പേപ്പറല്ലേ ഉള്ളത്. ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
രണ്ടായിരത്തി ഇരുപത്തേഴ് പേപ്പർ. Ownership second. കിലോമീറ്റർ എൺപത്തഞ്ച് ഓടിയത്.
എൺപത്തയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്രയാണ്?
അറുപത്തഞ്ച് റുപ്യ കൊടുക്കുക.
അറുപത്തയ്യായിരം റുപ്യക്ക് ഈ ഒരു വാഗ് അറുപത്തഞ്ച് അറുപത്തയ്യായിരം റുപ്യക്ക് ഈ ഒരു വാഗണർ രണ്ടായിരത്തി ഏഴ് മോഡൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തയ്യായിരം പേപ്പറിലുണ്ട്, പുതിയ പേപ്പർ എടുത്തുണ്ട്.
ഇരുപത്തിയേഴ് പേപ്പറുള്ള വണ്ടി, ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു വണ്ടി. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ബസ് തന്നെ ഓഫർ പ്രൈസ് എന്ന് തുടങ്ങണമെന്നാണ് പറഞ്ഞത്. ചെറിയൊരു കിലോമീറ്റർ, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളത്?
അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
രണ്ടായിരത്തി പതിനൊന്ന് വെറും അറുപത്തൊമ്പതിനായിരം kilometre V X I petrol ആണ് വരുന്നത്.
പെട്രോള്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് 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 വണ്ടി.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
വൺ നയൻറ്റി ഫൈവ് One ninety five
വൺ നയൻറ്റി ഫൈവ്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്കാണ് ഈ ഒരു റിറ്റ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. മാക്സിമം ഓഫർ അല്ലേ?
maximum offer maximum.
maximum ഓഫറിൽ Price താത്തിട്ടാണ് കൊടുക്കുന്നത്. വലിയ ഹൈപ്പൊന്നും ഞാൻ കൊടുക്കാതെ നോർമൽ വീഡിയോയിലാണ് പോണത്.
അതെ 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 അതെ
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു സെന്ന് ഇങ്ങനെ തരാൻ പോകുന്നത്. ഈ ഒരു സെന്ന് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ആറ് മോഡല്.
രണ്ടായിരത്തി ആറ്, ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും.
അതെ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ, ഇരുപത്തി ഏഴ് paper.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടല്ലേ? രണ്ടായിരത്തി ആറ് മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്. സെന്ന് ഡീസലാ പെട്രോളോ?
M P F I M P F I petrol.
M P F I petrol വരുന്നത്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓൺഷിപ്പ് പറഞ്ഞത് കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തഞ്ച് തൊണ്ണൂറ് ഓടി ഉണ്ടാവും.
ആ അത് പ്രത്യേക കിലോമീറ്റർ കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട, കാരണം ചെക്കന്മാർക്ക് ആ ചെക്കന്മാർക്ക് ഫുള്ള് കളറിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സെന്ന്.
അറുപത്തി അയ്യായിരം റുപ്യ വില. ആ ആ ഓ ആ ഇരുപത്തേഴ് പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അല്ലേ പേപ്പർ? രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള ഈ ഒരു സെന്ന് എത്ര ലാസ്റ്റ്? അറുപത്തഞ്ച് റുപ്യ, അറുപത്തഞ്ച് റുപ്യക്ക്.
അറുപത്തഞ്ച് റുപ്യ, അറുപത്തഞ്ച് റുപ്യ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതേതാ?
രണ്ടായിരത്തി ഏഴ് മോഡല്, ഏഴ് മോഡല്, പുതിയ പേപ്പർ എടുത്ത്, അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്.
ആ രണ്ടായിരത്തി ഏഴ് മോഡല്, പുതിയ പേപ്പർ എടുത്തത്. പേപ്പർ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തെ പേപ്പർ എടുത്തത്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ അല്ലേ?
അതെ, ആ ഇരുപത്തൊമ്പത് രൂപ പേപ്പർ, പുതിയ പേപ്പർ.
ഏഹ് അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയുള്ള പേപ്പർ, പുതിയ പേപ്പർ എടുത്തതാണ്.
ആ ഡീസലുണ്ട്.
ഡീസൽ വണ്ടി, ഡീസൽ. ഓൺഷിപ്പ് ആയിരുന്നത്
ഓണർഷിപ്പ് സെക്കൻഡ്. ഒന്ന് മുപ്പത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തൊമ്പതിന് കൊടുക്കാം കേട്ടോ.
ഒന്ന്
അടിച്ച് പൊളിക്കാൻ പറ്റുന്ന നല്ല മുതൽ സാധനം ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം റുപ്യക്കാണ് നിങ്ങൾ തരുന്നത്. നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് വണ്ടിയാണ് വരുന്നത്. ഓക്കെ, ഇനി കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഓഫർ ഇപ്പൊ നിങ്ങൾക്ക് ഏതാ തരാൻ പോകുന്നത്? ഓക്കെ, ഇനി ഒരു കൂടി ആയിക്കോട്ടെ, ഈ ഒരു ഐറ്റം കൊടുക്കാം നമുക്ക്. ഒരു ഐറ്റം നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആയിട്ട്
ഈ ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡല്, മൂന്ന് പത്ത് വില.
രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ആണോ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
ആ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ. സ്പോർട്സ് ആണോ വരുന്നത്?
അതെ,
സ്പോർട്സ്. ഓണർഷിപ്പ് വരുന്നത് Single ownership.
ഓണർഷിപ്പ് സിംഗിള്. ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്, ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്. ഓക്കെ, റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് മൂന്ന് പത്തിന് കൊടുക്കുക.
കമ്പനി സർവീസ്. ഒന്ന് മൂന്ന് പത്തിന് കൊടുക്കാം.
ലോൺ കയറും ഇത്?
നെറ്റ് ലോൺ കയറും, മാക്സിമം ലോൺ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു രണ്ടേ മുക്കാലരെ ലോൺ എടുക്കാം, ലോൺ എടുക്കാം.
രണ്ടേമുക്കാൽ വരെ ലോണും കയറും. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങിയിട്ടാണ് പോണത്. നേരെ ഈ ഒരു സ്കോർപിയോയിലേക്കാണ് പോകുന്നത്. കെ എൽ പത്ത് രജിസ്ട്രേഷൻ സ്കോർപിയോ. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് മോഡല്,
രണ്ടായിരത്തി അഞ്ച്, ഇരുപത്തഞ്ച് വരെ വരില്ല പേപ്പർ വരുന്നത്?
ഇരുപത്തഞ്ചര പേപ്പർ, ഒന്ന് നാൽപ്പത്തഞ്ച് വില, ഒന്ന് നാൽപ്പത്തഞ്ച് വില.
ഇരുപത്തഞ്ച് വരെ വരുന്ന പേപ്പർ. എത്ര? ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള വണ്ടി. കാരണം എടാ മോനെ ആ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ക്ലീൻ വണ്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത കൊല്ലം എന്തായാലും പേപ്പർ എടുക്കണം. ഒന്ന് നാൽപ്പത്തഞ്ച് ലാസ്റ്റ് ഫൈനലാണോ?
അതെ,
ഒന്ന് നാൽപ്പത്തഞ്ച് ലാസ്റ്റ് ഫൈനൽ സ്കോർപിയോ, നല്ല വൃത്തി വണ്ടി കേട്ടോ. ഓക്കെ, ഇനി അതേപോലെ തന്നെ നിസാൻ മൈക്ര.
മൈക്ര രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സി വി ടി, അമ്പതിനായിരം കിലോമീറ്റർ.
ആ മൈക്ര ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സി വി ടി, വെറും അമ്പതിനായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, സി വി ടി ആണ് വരുന്നത്.
അതെ,
ഒരു ഡിഫറെന്റ് കളറാണ് വരുന്നത്. റിപ്പീസ് എന്താണ്ടോ?
ഒന്നുമില്ല.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ, ഓണർഷിപ്പ് സിംഗിള്.
ഓൺഷിപ്പ് വരുന്നത് Single ownership. ഇത് എത്ര രൂപയുടെ വണ്ടി വരുന്ന ഇറക്കാം?
നമുക്ക് മുപ്പതിനായിരം റുപ്യ ഉണ്ട് ഈ വണ്ടി നടക്കാം.
വെറും നാല് രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക് സി വി ടി നാല് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കുന്നത്, നാല് ലക്ഷം റുപ്യ ലോൺ വരും. സി ബി ടി
വെറും മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം. അതെ
അത്യാവശ്യം സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അതും ടെൻഷൻ അടിക്കണ്ട.
അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു കേട്ടൻ ഏതാ മോഡൽ വരുന്നത്?
ചേട്ടൻ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് I.
രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ.
ആ ഓണർ സിംഗിള്, കിലോമീറ്റർ എഴുപത്തഞ്ച്, കേരള പതിനെട്ട് രജിസ്ട്രേഷൻ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? എഴുപത്തയ്യായിരം കിലോമീറ്റർ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ കേട്ടനാണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒന്നര ലക്ഷം റുപ്യ.
ഒന്നര ലക്ഷം റുപ്യ.
ഒന്നര ലക്ഷം റുപ്യ.
എത്ര ലോൺ കയറും?
അത് നമുക്കൊരു ഒരു ലക്ഷം റുപ്യ ലോൺ എടുക്കാം.
ഒരു ലക്ഷം റുപ്യ ലോണും കയറും അല്ലേ?
ഓ, ലോൺ എടുക്കാം. ഓ
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്കിപ്പോൾ കാണിക്കാനുള്ളത് ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
റിക്സ് രണ്ടായിരത്തി പതിനാല് മോഡല്,
രണ്ടായിരത്തി പതിനാല് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ പെട്രോള്
പെട്രോൾ രണ്ടായിരത്തി പതിനാല് മോഡല്.
അതെ, സിംഗിള്, മറ്റേ എഴുപത്തിരണ്ടായിരം ഓടിയ, മൂന്ന് മുപ്പത്തഞ്ച് വില.
ഓണർഷിപ്പ് പറഞ്ഞത്? ആ ആ മൂന്ന് മുപ്പത്തഞ്ച് വില.
അതെ, ആ രണ്ടായിരത്തി പതിനാല് റിക്സ് വി എക്സ് I
രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി പതിനാല് വി എക്സ് I Ritz ആണ് വരുന്നത്.
Ritz. ആ മൂന്ന് മുപ്പത്തഞ്ച് വില.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. ലാസ്റ്റ് അല്ല, എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് രണ്ടര വരെ പാസ്സായിട്ടുണ്ട് കസ്റ്റമർക്ക്, രണ്ടര വരെ പാസ്സായിട്ടുണ്ട്.
ആ രണ്ടര വരെ പാസ്സായിട്ടുണ്ട്. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ആ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ, തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയായി,
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ
നാല് അഞ്ച് ലക്ഷം റുപ്യ ലോൺ ഇട്ട് എൺപതിനായിരം റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇവിടെ നടക്കാം. അപ്പൊ അഞ്ച് എൺപതാണ് വരുന്നത്.
അഞ്ച് എൺപത് വില.
രണ്ടായിരത്തി പത്തൊമ്പതല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടി,
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ഡീസൽ വണ്ടി അഞ്ച് എൺപതാണ് ചോദിക്കുന്നത്.
ഡീസൽ വണ്ടി,
ഒരു എൺപതിനായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം.
എത്ര ഓട്ടോ ഓടിക്കുന്നത്?
ഓട്ടോ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ. നല്ല വൃത്തിയുള്ളതാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നമ്മൾ കാണിക്കാനുള്ള ഒരു കേട്ടൺ വരുന്നുണ്ടല്ലേ?
കേട്ടൻ രണ്ടായിരത്തി
കേട്ടനല്ല, ആൾട്ടോണ്ണൂർ ഏതാ നമ്മൾ വരുന്നത്?
ആൾട്ടോണൂർ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ചോദിക്കുന്നത്,
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടേ മുക്കാല്.
രണ്ടേ മുക്കാൽ ചോദിക്കുന്നത്.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ സെവൻറ്റി എഴുപതോ അറുപത്തഞ്ച് എഴുപത് ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? ആ ആ അറുപത്തഞ്ച് എഴുപതോ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഫൈനലാണ് ഞാൻ പറഞ്ഞത്. ഇനി കസ്റ്റമർ വന്നോണ്ട് നമുക്ക് നോക്കിയിട്ട് ചെറുതായി ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ മാക്സിമം കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു കേട്ടൺ ഏതാ മോളിൽ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ
രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടന്.
കേട്ടൻ, അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, നാല് പുതിയ ടയർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം റുപ്യക്ക് ലോൺ കയറുമോ?
ഒന്ന് അറുപത്തൊമ്പതിന് കൊടുക്കാം. അതെ, ലോണും കയറും.
എത്ര ലോൺ കയറും?
ഒന്നേകാൽ ലക്ഷം ലോൺ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യ ലോണും കയറും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു അമ്പതിനായിരം റുപ്യൻ്റെ ഉള്ളിൽ അല്ലേ?
അമ്പതിനായിരം റുപ്യനുള്ളിൽ വേണ്ട.
അമ്പതിനായിരം വേണ്ട, ഒരു നാൽപ്പത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ ഇറക്കി കൊണ്ടുപോവാം.
അതെ അതെ അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോപ്ലസ് അല്ലേ വരുന്നത്?
ഗോപ്ലസ്
ഗോപ്ലസ് ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ ഡാറ്റ്സന്റെ ഗോപ്ലസ് വരുന്നുണ്ട്. എങ്ങനെ റേറ്റ് വരുന്നത്?
അത് വരുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ.
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല് ഡാറ്റ്സൺ ഗോപ്ലസ് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്.
അതെ
ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മൈലേജും കിട്ടും, ഫാമിലിയൊക്കെ ആയിട്ട് പോവാ, അടിച്ച് പൊളിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി.
അതെ, ഓടിക്കാൻ പറ്റില്ല. നല്ല വണ്ടി, നല്ല വണ്ടി.
എത്ര ലോൺ കയറും?
നോക്കാം, മാക്സിമം ലോൺ എടുക്കാം. കസ്റ്റമർ തന്നെ വന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ. അല്ല, എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
മാക്സിമം അറുപത്തഞ്ച് എഴുപത് അറുപത്തഞ്ച് അറുപത്തഞ്ച് കിലോമീറ്റർ അറുപത്തിയായിരം.
അറുപത്തയ്യായിരം കിലോമീറ്റർ. റീപ്ലേസ് എന്താണ്ടോ?
ഏ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം അറുപത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ഡാറ്റ്സൺ ഗോ പ്ലസും കൊടുക്കാം.
അതെ അതെ.
ഇനി നമ്മളേതാ കാണിക്കാണ്ടോ?
ഇല്ല, ഒന്നും കാണിക്കാൻ.
കുറഞ്ഞ വണ്ടികളുള്ളത് ഉള്ള നല്ല വൃത്തിക്കുള്ള ഒരു ഓഫറിലാണ് ഇങ്ങനെ തരുന്നത്. കാരണം വലിയ ജഗപൊക കാര്യങ്ങളൊന്നും ആക്കാതെ നല്ല നോർമൽ വീഡിയോ ആണ്. ശങ്കർ ഭായി, നമ്മളെ കറക്റ്റ് സ്പോട്ട് ആ
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലില് ഇരുപത്തിനാല് മാക്സിമം കൊടുത്ത് ഓഫർ ഒരു പ്രൈസ് കുറച്ചിട്ടുള്ള പ്രൈസ്.
ഓഫർ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്പോൾ അവസാനിക്കാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കാൻ ആകെ ചില്ലറ ദിവസങ്ങളും കൂടി ഉള്ളത്.
അതെ
ഉള്ളത് അവസാന ഘട്ടത്തിലുള്ള വണ്ടികൾ ഫുള്ള് വിറ്റ് തീർക്കുകയാണ്.
അതെ
വിറ്റ് തീർത്തിട്ട് നല്ലൊരു ഓഫറിലാണ് വിറ്റ് ഒഴിവാക്കാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോവൂര്, അവിടുത്തെ ഒരു മുന്നൂറ് മീറ്റർ എക്സോട്ടിക് ഷോറൂമാണ്.
ആ ആ എക്സോട്ടിക്
നേരത്തെ മുഫ്താർ ഭായിന്റെ വീഡിയോ കാണിക്കുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും കസ്റ്റമർ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതായത് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വരാണെങ്കിൽ കോവൂരിന്ന് ഇരിങ്ങാടമ്പള്ളി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറും മുന്നൂറ് മീറ്റർ മാറി നിൽക്കാൻ ലെഫ്റ്റ് സൈഡ് കാണാം എക്സോട്ടിക് ഡ്രൈവ് തന്നെ കാണാം. അപ്പോൾ ഒരുപാട് വാഹനങ്ങളൊന്നുമില്ല, കുറഞ്ഞ വണ്ടി കാണാം. ഉള്ള ഉള്ള പോലെ ഓഫറിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.